ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പരീക്ഷയില്ലാതെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ത്യ പോസ്റ്റ് 44,228ഓളം GDS Gramin Dak Sevak അല്ലെങ്കിൽ പോസ്റ്റ്മാൻ പോസ്റ്റുകളിലേക്കെല്ലാം അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലാണ് ഒഴിവുകളുള്ളത്. തീർച്ചയായും ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി നാളെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, ഇത് അപേക്ഷിക്കാൻ മറന്ന ഒരുപാട് പേരുണ്ടാവും, അവർക്കൊക്കെ ജസ്റ്റ് നിങ്ങളുടെ യോഗ്യത 10-ാം ക്ലാസ് പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് സൈക്ലിംഗ് അറിഞ്ഞിരിക്കുക, അതുപോലെ കമ്പ്യൂട്ടർ കോഴ്സ്, ചെറിയൊരു കമ്പ്യൂട്ടർ കോഴ്സ് എന്തെങ്കിലും പഠിച്ചിരുന്നാലും അവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കണം, നാളെയാണ് അവസാന തീയതി, അത് മറക്കാതിരിക്കുക. നമുക്കായാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ GDS എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഗ്രാമീൺ ഡാക് സേവക് അല്ലെങ്കിൽ പോസ്റ്റ്മാൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇന്ത്യ പോസ്റ്റ് ഒരു റിക്രൂട്ട്മെൻറ്റ് Notification ജൂലൈയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. 44,228ഓളം ഒഴിവുകളാണ് ടോട്ടൽ അതിൽ വന്നിരിക്കുന്ന ഒഴിവുള്ളത്. അതിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 5/8/2024 ആണ്. അപ്പോൾ അതിൽ ആരെങ്കിലും മറന്ന ആളുകളുണ്ടെങ്കിൽ, അപേക്ഷിക്കണമെന്ന് വിചാരിച്ച് പലപ്പോഴും പല സാഹചര്യം കൊണ്ട് അപേക്ഷിക്കാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാകും. അവർക്ക് വേഗം തന്നെ അപേക്ഷിക്കുക. India Post GDS online.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ അപ്ലൈ ചെയ്ത ശേഷം ഇതിന് എക്സാം ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങൾ 10-ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ ശമ്പളം 24,000 രൂപ വരെയൊക്കെ ശമ്പളം പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, വെറുതെ അപേക്ഷിച്ചിട്ട് പോകാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ അവർ ജസ്റ്റ് അപേക്ഷിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുക. അപ്പോൾ ഇതിൽ കേരളത്തിൽ വിവിധ സർക്കിളുകളിൽ ഒഴിവുകളുണ്ട്. നിങ്ങളുടെ സർക്കിൾ, നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ ജില്ലയിലെ സർക്കിൾ ഏതാ നോക്കിയിട്ട് നിങ്ങൾ ഇതിൽ ഡിവിഷനിലൊക്കെ കൊടുക്കുന്ന ഡിവിഷൻ കൊടുക്കാം. ഡിവിഷൻ കൊടുത്തിട്ട് എത്ര വേക്കൻസി ഉണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് അതിൻ്റെ പോസ്റ്റും എത്ര വേക്കൻസികളുണ്ട്, അതിൻ്റെ പിൻകോഡ്, അതുപോലെ ഏതാണ് ഹെഡ് പോസ്റ്റ് ഓഫീസൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലും പോസ്റ്റ് ഓഫീസുകളിൽ പോസ്റ്റ്മാൻ ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കായാലും അടുത്ത Notification കാണാം. Thank you for watching. Have nice day.